അസ്സലാമു അലൈക്കും, ഞാൻ ഡോക്ടർ ഷെരീഫാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിച്ച് കഴിക്കുന്ന എന്നാലോ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരുന്നിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാലോ, പാരസെറ്റമോളാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും സേഫായിട്ട് ലോകത്ത് എവിടെയായാലും ഒരേപോലെ വേദനക്കായാലും പനിക്കായാലും മരുന്ന് കഴിക്കുന്ന ഒരു മരുന്നാണ് ഇത് പാരസെറ്റമോൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് ഒരുപാട് ആൾക്കാർ കൺഫ്യൂഷൻ ഉണ്ട്. പാരസെറ്റമോൾ കഴിച്ചാൽ തടി കേട് വരുമോ ഇല്ല എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാനുള്ള ചെറിയ സിമ്പിൾ വീഡിയോ ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചർച്ച മാധ്യമങ്ങൾക്ക് ചർച്ച വന്നിട്ടുണ്ടായിരുന്നു, കിഡ്നി കേടുവരുത്തും, ലിവർ കേടുവരുത്തും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചർച്ച വന്നിട്ടുണ്ടായിരുന്നു ഈ പാരസെറ്റമോളെ പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി എങ്ങനെ, എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണത് യൂസ് ചെയ്യുന്നത്, എത്ര വരെ നമുക്ക് കഴിക്കാൻ പറ്റും, അത് കൂടുതൽ പോയ്സണിങ് വന്നാൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്, പോയ്സണിങ് വരാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മളിന്ന് പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റിനെ പറ്റി പറയുമ്പോൾ നമ്മൾ നിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ പാരസെറ്റമോളെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ പേര് നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. എൻ അസിറ്റൈൽ പാരാ അമിനോഫിനോൾ എന്നാണ് പറയുന്നത്. ഇതാണ് അതിൻ്റെ ഫുൾ നെയിം, കെമിക്കൽ നെയിം അതാണ്. ഇത് നമുക്ക് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ആൻറ്റിപൈററ്റിക് ആയിട്ടും അനാൽജസിക് ആയിട്ടും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആൻറ്റിപൈററ്റിക് മീൻസ് നമുക്ക് പനി കുറക്കാൻ നമുക്ക് യൂസ് ചെയ്യാം. അനാൽജസിക് എന്ന് പറഞ്ഞാൽ ഒരു പെയിൻ കില്ലർ ആയിട്ട് യൂസ് ചെയ്യാം. അത് കൂടാതെ തന്നെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ പാരസെറ്റമോൾ ഉണ്ടെന്നുള്ളതാണ്. അതായത് നമ്മുടെ ബോഡിയിൽ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ നീർക്കെട്ടൊക്കെ നമുക്ക് പാരസെറ്റമോൾ കഴിച്ചാലേ മാറും. അതുകൊണ്ട് തന്നെ ഈ വേദനയ്ക്ക് കഴിക്കുന്ന മരുന്നുകളുടെ കൂടെ ചില ചെറുതായിട്ട് പാരസെറ്റമോൾ നമ്മൾ കഴിക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾക്കാണ് നമ്മൾ ഈ പാരസെറ്റമോൾ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ ഇത് ഏതൊക്കെ ഫോമിൽ നമുക്ക് കിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. പൊതുവേ നമ്മൾ കുട്ടികൾക്കൊന്ന് സിറപ്പായിട്ട് ഡ്രോപ്സ് ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്, അതുപോലെ ടാബ്ലറ്റ് ആയിട്ട് നമ്മൾ കഴിക്കാറുണ്ട്, I V ഇൻഫ്യൂഷനായിട്ട് നമ്മൾ ഇടാറുണ്ട്, അതേപോലെ തന്നെ I M മസിലിൽ അടിക്കുന്ന ഇഞ്ചക്ഷനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ പകരം നമ്മൾ റെക്ടലായിട്ട് നമ്മൾ സപ്പോസിറ്ററി നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത്രയും ഫോമിൽ നമുക്ക് പാരസെറ്റമോൾ കിട്ടും. അത്രയും സുലഭമായിട്ട് നമുക്ക് ഏത് രൂപത്തിൽ നമുക്ക് കഴിക്കാനും അതേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ഈ പാരസെറ്റമോൾ എന്ന് പറയുന്നത്. നമ്മൾ പാരസെറ്റമോൾ എത്ര ഡോസ് വരും നമ്മൾ അറിഞ്ഞിരിക്കണം. മാക്സിമം ഒരു അഡൾട്ട് ഡോസ് ഒരു അൻപത് കിലോക്ക് മുകളിലുള്ള ആളുകൾക്ക് ഒരു നാലായിരം മില്ലിഗ്രാം വരെ നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും ഒരു ദിവസം നമുക്ക് ടോട്ടൽ പാരസെറ്റമോൾ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ്. അഥവാ ആയിരം മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റ് നാല് തവണ നമുക്ക് മാക്സിമം ആറ് മണിക്കൂർ വെച്ച് നമുക്ക് മാക്സിമം നമുക്ക് കഴിക്കാം. അതിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ അങ്ങനെയൊന്നും കഴിക്കാറില്ല. നോർമലി നമ്മൾ അറുപത്തൊമ്പതിൻ്റെ ടാബ്ലറ്റ് നമ്മൾ മാക്സിമം അഡൾട്ട് ഡോസായിട്ട് കഴിക്കുന്നത്. അതും നമ്മൾ മാക്സിമം ഒരു നാല് നേരം നമ്മൾ കൊടുക്കുക. ഒരിക്കലും നാലായിരം മില്ലിഗ്രാമിലും കൂടുതൽ വരുന്നില്ല എന്നാണ്. ഇനി ഒരു കിലോഗ്രാം വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കിലോഗ്രാമിന് ഒരു പതിനഞ്ച് മില്ലിഗ്രാം വെച്ചിട്ട് നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ഒരു നോർമൽ ഡോസായിട്ട് നമ്മൾ ഈ പാരസെറ്റമോൾ പറയുന്നത്. അതിൽ കൂടുതൽ വന്നാലാണ് ഒരുപാട് കാലം നമ്മൾ കഴിക്കുകയെ ഒരു ഒരുപാട് ടാബ്ലറ്റ് ഒരുമിച്ചെടുത്ത് കഴിക്കുക ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുന്നത്, paracetamol poisoning എന്ന സ്റ്റേജിൽ ഉണ്ടാകുന്നത്. ഈ പാരസെറ്റമോൾ പോയ്സണിങ്ങിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാകുന്നത് ലിവറിനാണ്. ലിവർ ഡാമേജ് ആണ്, ലിവർ ഫെയിലർ ആണ് എന്തുണ്ടാകുന്നത് ഈ ഈ പാരസെറ്റമോൾ പോയ്സണിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? പാരസെറ്റമോൾ പോയ്സണിങ് അഥവാ കൂടുതൽ പാരസെറ്റമോൾ ചില ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ നമ്മൾ പിന്നെ ആത്മഹത്യക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന സമയത്തൊക്കെ ഈ പാരസെറ്റമോൾ കൂടുതലെടുത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇമ്മീഡിയറ്റ് നമുക്ക് പേഷ്യൻസിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗ്യാസ്ട്രിക് ലാവേജ് ആക്ടിവേറ്റ് ചാർക്കോൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ഗ്യാസ്ട്രിക് ലാവേജ് ചെയ്യാനും അതേപോലെ തന്നെ അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഇനി അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് സമയം കഴിഞ്ഞ് നമുക്കത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അതിന് അതിൻ്റേതായിട്ടുള്ള വഴികളുണ്ട്. ലിവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് I C U admission വേണം, ചിലപ്പോൾ I C U admission വേണ്ടി വരും. ചിലപ്പോൾ നോർമലി നമ്മൾ അഡ്മിറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, ലിവറിൻ്റെ സ്റ്റാറ്റസ് നമ്മൾ ചെക്ക് ചെയ്ത് കുറച്ച് ദിവസം നമ്മൾ അഡ്മിറ്റ് ചെയ്യുകയും അതിന് കൊടുക്കുന്ന ആൻറ്റിഡോട്ട് എന്ന് പറയുന്നത് എൻ അസറ്റൈൽ സിസ്റ്റീൻ ആണ്. ഇത് നമ്മൾ കൊടുത്ത് ഗ്ലൂട്ടാത്തയോൺ ലെവലിൽ ബോഡിയിൽ കൂട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിൻ്റെ ലിവറിൻ്റെ ഫെയിലറിൻ്റെ ആ സ്റ്റേജ് നമ്മൾ കുറക്കുന്നത്. ഇനി അതിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ലിവർ ഫെയിലർ വന്നാൽ നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷന് മാത്രമാണ് നമുക്കിതിനെ പറ്റി പറയാനുള്ളത്. ഈ പാരസെറ്റമോളിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് സംഭവം വെച്ച് കഴിഞ്ഞാൽ ലിവർ ഫെയിലർ മാത്രമല്ല, ഈ റീനൽ ഫെയിലർ അഥവാ കിഡ്നി പ്രോബ്ലം ഉള്ള ആളുകളും കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ ബോഡിയിൽ പാരസെറ്റമോൾ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് മുതൽ അറുപത് മിനിറ്റിൽ തന്നെ നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് അത് മാത്രമല്ല, തൊണ്ണൂറ് ശതമാനം പാരസെറ്റമോൾ നമ്മുടെ ബോഡിയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് ഒഴിവാക്കുന്നതാണ്, എലിമിനേറ്റ് ചെയ്യും. അത് എലിമിനേറ്റ് ചെയ്യുന്നത്, ഒഴിവാക്കുന്നത് യൂറിനിലൂടെയാണ് മെയിനായിട്ട് ഒഴിവാക്കുന്നത്. അപ്പോൾ ഈ കിഡ്നി ഡാമേജ് വന്ന പേഷ്യൻസിന് ഈ റീനൽ ക്ലിയറൻസ് അഥവാ ബോഡി യൂറിനിലൂടെ ഒഴിവാക്കുന്ന പാരസെറ്റമോളിൻ്റെ അളവ് കുറയുകയും ബോഡിയിൽ പാരസെറ്റമോളിൻ്റെ ആക്ഷൻ പിന്നെ പിന്നെ ടോക്സിസിറ്റി കൂടാനുള്ള ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കിഡ്നി പേഷ്യൻസ് മാത്രം, ലിവർ പേഷ്യൻസ് മാത്രമല്ല, കിഡ്നി പേഷ്യൻസും കിഡ്നി പിന്നെ ഇംപ്ലാ ഇംപ്ലാന്റേഷനോ അതിനെ കിഡ്നിക്ക് ഫെയിൽ ആയ പേഷ്യൻസൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പാരസെറ്റമോൾ കഴിക്കുമ്പോൾ ചെറിയ ഡോസിൽ കഴിക്കുകയും ലിവറിൻ്റെ ലിവറിൻ്റെയും അതേപോലെ തന്നെ കിഡ്നിയുടെയും സ്റ്റാറ്റസ് റെഗുലറായിട്ട് ചെക്ക് ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യം കൂടെ നമ്മൾ പാരസെറ്റമോളെ പറ്റിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ പാരസെറ്റമോൾ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു സംഭവം വെച്ചാൽ ചില ആളുകൾക്ക് മറ്റുള്ള മരുന്നുകൾ അലർജി ഉള്ള പോലെ തന്നെ പാരസെറ്റമോളും അലർജി ഉണ്ടാവാറുണ്ട്. അത് നോർമലി നമുക്ക് സംഭവിക്കുന്ന ഒരു സംഭവം കാര്യമാണ്. അത് ചെറുപ്പത്തിലേ നമുക്ക് പാരസെറ്റമോൾ അലർജി ആണെങ്കിൽ നമ്മൾ മരിക്കുന്നവരെ ഓൾമോസ്റ്റ് നമുക്ക് പാരസെറ്റമോൾ അലർജി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പാരസെറ്റമോൾ അലർജി ഉള്ള ആളുകൾക്ക് നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന റിയാക്ഷൻസ് കാണാൻ പറ്റും, ചൊറിച്ചിൽ കാണാൻ പറ്റും, റെഡ്നെസ് കാണാൻ പറ്റും, ശരീരം വീർക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ചിലപ്പോൾ കോമ സ്റ്റേജോ അങ്ങനെ ഫൈവ് ഷോക്കിലൂടെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പിന്നെ നമ്മൾ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല, പാരസെറ്റമോൾ പിന്നെ ജീവിതത്തിൽ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് പാരസെറ്റമോളിൻ്റെ പോയ്സണിങ്ങിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, അത് പാരസെറ്റമോൾ അലർജിക് റിയാക്ഷൻ മാത്രമാണ്. അങ്ങനെ ആളുകൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. അത് ഒരാൾക്ക് പാരസെറ്റമോൾ അലർജി ഉണ്ടെന്ന് വിചാരിച്ച് അത് എപ്പോഴും മറ്റുള്ള ആളുകൾക്ക് അലർജി ഉണ്ടാവണമെന്നില്ല. അത് പാരസെറ്റമോൾ പോയ്സണിങ്ങിൻ്റെ ഭാഗമായിട്ടോ അതേപോലെ തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റിനെയോ അതേപോലെ തന്നെ ലിവർ ട്രാൻസ് റീനൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന പേഷ്യൻസിനെയോ ബാധിക്കുന്ന ഒരു പ്രോബ്ലമായിട്ട് നമ്മൾ കോമൺ ആയിട്ട് ഇതിനെ കണക്കൂട്ടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അലർജിക് റിയാക്ഷനും ടോക്സിറ്റിയും രണ്ടും രണ്ടാണ് എന്ന്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പാരസെറ്റമോൾ ഏറ്റവും സേഫായിട്ട് ഡ്രഗ് ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വളരെ വല്ലാതെ നമ്മൾ എപ്പോഴും കിട്ടുന്ന ഡ്രഗാന്ന് വിചാരിച്ച് ഒരു എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല.
ആ ഒരു നോർമൽ റേഞ്ച് മാക്സിമം നാലായിരം മില്ലിഗ്രാം നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ പാടുള്ളതാണ്. ഇങ്ങനെ ലിവർ ട്രാൻസ്പ്ലാന്റും റീനൽ ട്രാൻസ്പ്ലാന്റ് പേഷ്യൻസ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പാരസെറ്റമോൾ അറിഞ്ഞിരിക്കണം. അതല്ലാതെ നമ്മൾ ഈ പാരസെറ്റമോൾ വലിയൊരു അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഡ്രഗായിട്ട് നമ്മൾ കാണേണ്ടതില്ല എന്നുള്ളതാണ്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.